നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. നല്ല പോരാട്ടം പോരാടി ഓട്ടമോടിടാ, വല്ലഭന്റെ നല്ല പാത പിന്തുടർന്നിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഓട്ടക്കളത്തിൽ ഓടുന്നവരനേകരെങ്കിലും വിരുദു പ്രാപിക്കുന്നതേകൻ മാത്രമല്ലയോ. ഓട്ടക്കളത്തിൽ ഓടുന്നോരനേകരെങ്കിലും വിരുദു പ്രാപിക്കുന്നതേകൻ മാത്രമല്ലയോ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാ, മുൻപിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാ. പിന്നിലുള്ളതൊക്കെയും മറന്നു പോയിടാ, മുന്നിലുള്ള ലാക്കിലേക്കു നേരെ ഓടിടാ. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം. ഭാരം പാപം തള്ളി ലക്ഷ്യം നോക്കി നേരെ മുന്നോട്ടോടി ഓട്ടം തികയ്ക്കാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാം വാക്യത്തെ ആസ്പദമാക്കി ധനവാൻ തൻ്റെ പ്രയത്നത്തിൽ വാടിപ്പോകുന്നു എന്നുള്ള വിഷയമാണ് നമുക്ക് ചിന്താ വിഷയമായിട്ട് എടുക്കുന്നത്. വാക്യപ്രകാരമാണ്: സൂര്യൻ ഉഷ്ണക്കാറ്റോട് ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂവുതിർന്ന് അതിൻ്റെ രൂപഭംഗി കെട്ടുപോകുന്നു. അതുപോലെ ധനവാനും തൻ്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബറിൽ പ്രസിദ്ധീകരിച്ച ഒരു ഫോട്ടോയിൽ ഒരു യുവതി രത്നഖചിതമായി തിളങ്ങുന്ന ഒരു ശിരാലങ്കാരം ധരിച്ചുകൊണ്ടിരിക്കുന്നതായി കാണാൻ കഴിഞ്ഞു. ഇപ്പോൾ ന്യൂയോർക്കിലുള്ള ഒരു രത്നവ്യാപാരി വ്യാപാര കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഈ ആഭരണം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ നെപ്പോളിയൻ ഒന്നാമൻ ചക്രവർത്തി തൻ്റെ ഭാര്യയായ ജോസഫിന് സമ്മാനിച്ചതായിരുന്നു. തങ്കത്തിലും വെള്ളിയിലും പതിച്ചിട്ടുള്ള ഈ ആഭരണത്തിന് എണ്ണൂറ്റി എൺപത് വജ്രങ്ങളുണ്ട്. അറുപത് ക്യാരറ്റ് തൂക്കമുണ്ട്. ഒരു കാലത്ത് ജോസഫിൻ ഇത് കണ്ട് ആനന്ദിച്ചിരുന്നു. ഇപ്പോൾ അവർ മരിച്ചിട്ട് വളരെ വർഷങ്ങളായി. നൂറ്റി എൺപത് വർഷങ്ങൾക്ക് മുമ്പ് നെപ്പോളിയൻ ഈ ശിരാല ശിരാലങ്കാരം തൻ്റെ ഭാര്യയെ അണിയിച്ചു. നെപ്പോളിയനും ഭാര്യയും മരിച്ചു മണ്ണോട് മണ്ണായി. എന്നാൽ എണ്ണൂറ് രത്നങ്ങളും ഇന്നും ശോഭയോട് തിളങ്ങുന്നു. ദൈവവചനത്തിൽ ചില സത്യങ്ങൾ അനുസ്മരിപ്പിക്കുന്നു. ലോകരെല്ലാവരും ഇതുപോലെ ഇല പോലെ വാടിപ്പോകുന്നു എന്ന് യെശയ്യാ പ്രവചന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറാം വാക്യത്തിൽ ഞങ്ങളുടെ നീതിപ്രവർത്തികളൊക്കെയും കറ പുരണ്ട തുണി പോലെ ഞങ്ങളെല്ലാവരും ഇല പോലെ വാടിപ്പോകുന്നു. യാക്കോബിൻ്റെ ലേഖനം ഒന്നിൻ്റെ പതിനൊന്നിൽ പറയുന്നത്, സൂര്യൻ ഉഷ്ണക്കാറ്റോട് ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂ ഉതിർന്ന് അതിൻ്റെ രൂപഭംഗി കെട്ടുപോകുന്നു, അതുപോലെ ധനവാനും തൻ്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. യെശയ്യാ ഇരുപത്തിനാലിൻ്റെ നാലിൽ ഭൂമി ദുഃഖിച്ച് വാടിപ്പോകുന്നു, ഭൂതലം ക്ഷയിച്ച് വാടിപ്പോകുന്നു, ഭൂമിയിലെ ഉന്നതന്മാർ ക്ഷീണിച്ചു പോകുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ നാലിൽ പറയുന്നു, സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ ഒരു അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ നാലിൽ ഇടയശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്. മൂന്നിൻ്റെ പതിനാലിൽ ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപുള്ളത് മറന്നും മുമ്പിലുള്ളതിന് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നുവെന്ന്. അതാണ് പൗലോസ് പറഞ്ഞത്, എല്ലാം ഉപേക്ഷിച്ച് ചവറെന്ന് എണ്ണുന്നുവെന്ന്. പൗലോസ് അപ്പോസ്തലൻ ഒന്ന് കൊരിന്ത്യർ ഒൻപതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നവർ എങ്കിലും വിരു ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടത്തിനും നാമോ വാ വാടാത്ത കിരീടവും പ്രാപിക്കേണ്ടതിന് തന്നെ. പ്രിയ ശ്രോതാക്കളെ, ഈ ലോകത്തിൽ നമുക്ക് ജീവിപ്പാൻ ധനം ആവശ്യമാണ്. എന്നാൽ ധനത്തിന് വേണ്ടി മാത്രം ജീവിക്കരുത്. അതായിരിക്കും നിത്യനാശത്തിന് നാശത്തിൽ കൊണ്ടുഎത്തിക്കുന്നത്. ഇതെല്ലാം ഈ ലോകത്തിൽ അവസാനിക്കും. എന്നാൽ നിലനിൽക്കുന്നതും ഉത്തമ സമ്പത്തും ദൈവം നമുക്ക് സ്വർഗത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അത് പ്രാപിക്കണമെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഈ ലോകത്തിലുള്ളതെല്ലാം ചവറെന്ന് മാത്രമേ ഉള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് ഉണ്ടായിരിക്കണം. ലോകത്തിൽ ജീവിക്കുന്ന നാൾ മുഴുവനും നമ്മുടെ ലക്ഷ്യം പരമവിളിയുടെ ലാക്കിലേക്ക് മാത്രമായിരിക്കട്ടെ. ഈ ലോകം വാടുന്ന കിരീടം മാത്രമേ സമ്മാനിക്കത്തുള്ളൂ. എന്നാൽ വാടാത്ത കിരീടം പ്രാപിക്കേണ്ടതിന് നമ്മുടെ വിരുത് തെറ്റിക്കാതെ ഓടേണ്ടത് ആവശ്യമാണ്. അതിനായി ദൈവകരങ്ങളിൽ, ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ താണിരിക്കാം. എന്നാൽ അവൻ തക്ക സമയത്ത് ദൈവം ഉയർത്തും. ഒളിച്ചിരിക്കേണ്ടി വന്നാലും ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിച്ച ഏലിയാവിനെ പിന്നത്തേതിൽ കർമ്മേലിൻ്റെ മുകളിൽ ഉയർത്തി ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി. ഈ ലോകവും അതിൻ്റെ മോഹങ്ങളും ഒഴിഞ്ഞു പോകും. ദൈവം ഇഷ്ടം ചെയ്തവനോ എന്നേക്കും നിലനിൽക്കും. അതിലേക്കെല്ലാം മാന്യ ശ്രോതാക്കളെയും ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.